ജോലിക്ക് ഹാജരാകാതിരുന്ന അൻപത്തിയൊന്ന് ഡോക്ടർമാരെ ആരോഗ്യവകുപ്പ് പിരിച്ചുവിട്ടു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കീഴിലുള്ള ഡോക്ടർമാരെയാണ് പിരിച്ചുവിടാൻ ആരോഗ്യമന്ത്രി ഉത്തരവിട്ടത്. അവസരം നൽകിയിട്ടും സർവീസിൽ പ്രവേശിക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിക്കാത്ത ജീവനക്കാരെയാണ് നീക്കം ചെയ്തത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ഏത് സാഹചര്യത്തിലാണ് നടപടി?
കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ ഈ ഡോക്ടർമാർക്കെതിരെ നടപടിയുമായി ആരോഗ്യവകുപ്പ് പോകുന്നുണ്ടായിരുന്നു. ഈ നിയമവിരുദ്ധമായി അവധിയിൽ പ്രവേശിപ്പിക്കുകയാണ് ഈ ഡോക്ടർമാർ ചെയ്തിരുന്നത്. കുറേ വർഷങ്ങളായി ജോലി കിട്ടിയിട്ട് അതിനുശേഷം അവധിയെടുത്ത് വിദേശത്തേക്കൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താൽക്കാലിക ജോലിക്കാരായി ഇവിടെ ഉണ്ട് താനും, സർവീസിലുണ്ട് താനും, പക്ഷേ അവരുടെ സേവനം ഇവിടെ ലഭ്യമാവുകയും ചെയ്തിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഡോക്ടർമാരുടെ ഒരു പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിരുന്നത്. ഇതിനുശേഷം ഇവരോട് എന്തുകൊണ്ടാണ് ഹാജരാകാത്തതെന്ന് സംബന്ധിച്ച ഒരു വിശദീകരണം ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് തൃപ്തികരമായ മറുപടി പലരും തരാത്തുണ്ട്. തന്നിട്ട് ശേഷം പിന്നീട് സർവീസിൽ കയറിയ ആളുകളുണ്ട്. അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു മറുപടിയും നൽകാത്ത ആളുകളെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പിരിച്ചുവിട്ടിരിക്കുന്നത്. അൻപത്തിയൊന്ന് ഡോക്ടർമാരാണ് ഇത്തരത്തിലുള്ളത്. ഇവർ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ജോലി ചെയ്തിരുന്ന ഡോക്ടർമാരാണ് ഉള്ളത്. ഇവർ വിചാരിച്ചിരിക്കുന്നത് കുറേ നാളിന് ശേഷം വിദേശത്ത് പോയി ഒക്കെ ജോലിയൊക്കെ ചെയ്ത് വലിയ ശമ്പളമൊക്കെ വാങ്ങിയതിന് ശേഷം ഇവിടെ വന്ന് പിന്നീട് അവസാന സമയത്ത് സർവീസിൽ കയറി പെൻഷനൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ആളുകളാണ്. എന്തായാലും അത്തരം ഒരു നീക്കങ്ങളിലേക്ക് സർക്കാർ അനുവദിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഇതിൻ്റെ മുന്നോട്ട് പോക്കുള്ള ആരോഗ്യവകുപ്പിൻ്റെ മുന്നോട്ടുള്ള പോക്കുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ ഡോക്ടർമാർ ക്ഷാമം വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഇനിയും ഈ ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഡോക്ടർമാർക്ക് അവർക്ക് അതിനൊരു അവസരം നൽകാൻ വേണ്ടി എന്ന നിലയിൽ തന്നെയാണ് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു മാതൃകാപരമായ നടപടി എന്ന് പറയേണ്ടി വരും. കാരണം ആരോഗ്യവകുപ്പിൽ മാത്രമല്ല, ഇത്തരത്തിൽ പല വകുപ്പുകളിലും ജോലി കിട്ടിയതിന് ശേഷം, സർക്കാർ ജോലി കിട്ടിയതിന് ശേഷം അവധിയെടുത്ത് പോകുന്ന ആളുകളുണ്ട്. നമ്മൾ ചില ചില സന്ദർഭങ്ങളിലൊക്കെ പറയാറുണ്ടല്ലോ, ജോലി ഒരു ജോലി കിട്ടിയിട്ട് വേണം അവധിയെടുക്കാൻ എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അത്രയ്ക്ക് ആളു ആളുകൾക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടി കൂടിയാണ് ആരോഗ്യവകുപ്പിൻ്റെ നടപടി.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.